അതിനെ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേൾക്കാത്തൊരു പേരായിരുന്നു PV Anwar. PV Anwar വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. PV Anwar Kerala രാഷ്ട്രീയത്തിൽ ഇടയ്ക്ക് വെച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതിനു മുൻപായിട്ടുള്ള പിണറായി വിജയനെതിരെയുള്ള ആരോപണ ശരങ്ങൾ, മുന്നണി വിട്ടുപോകുന്നു, പാർട്ടി വിട്ടുപോകുന്നു, സ്വതന്ത്രനായി മത്സരിക്കുന്നു, തോൽക്കുന്നു. അപ്പോൾ കോൺഗ്രസിലേക്ക് എടുക്കാൻ എന്ന് ഒരു കൂട്ടം പറയുന്നു, VD Satheesan എതിർക്കുന്നു, സ്വതന്ത്രനായി മത്സരിക്കുന്നു, പാലക്കാടൊക്കെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. ഏതായിരുന്നു പാർട്ടി? തൃണമൂൽ കോൺഗ്രസ് അല്ലേ? ഓക്കെ, തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ ഘടകമായി നിൽക്കുന്നു. യൂസഫ് പത്താനൊക്കെ വന്നിട്ടുള്ള വലിയ താരപ്രചാരണമൊക്കെ നടത്തിയിട്ടും ക്ലച്ച് പിടിച്ചില്ല. പക്ഷേ തദ്ദേശത്തിൽ കോൺഗ്രസ് PV അൻവറിനോട് അടുക്കുന്നു, അല്ലെങ്കിൽ PV Anwar UDFിലേക്ക് എന്നൊരു ധ്വനി നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു, മുസ്ലിം ലീഗ് CPM-മായി ചേർന്ന് അലയൻസിന് ശ്രമം നടത്തുന്നു. അത്തരത്തിലാണ് അതെ, കോൺഗ്രസ് CPM-മായി ചേർന്ന് ഒരു അലയൻസിന് ശ്രമിക്കുന്നു, അത്തരത്തിലാണ് ആ വാർഡ് പിടിച്ചെടുക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു.
കോൺഗ്രസ് CPM ചേർന്ന്.
അപ്പോൾ PV അൻവറിന്റെ UDFിലെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമായിരിക്കുമോ?
സുരക്ഷിതമായിരിക്കുമെന്നതിനപ്പുറത്തേക്കും PV അൻവറിനെ പാടെ അങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു വാർത്തകളുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പൊ മലപ്പുറത്തെ സംബന്ധിച്ചിട്ടാണെങ്കിൽ നിലമ്പൂർ ഇലക്ഷനിൽ നിന്നും പുള്ളിയെ മാറ്റി നിർത്താനുള്ള ഒരു കാര്യം എന്താണെന്ന് നമുക്കറിയാം. കാരണം അവിടെ ഒരു പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരു ശക്തമായ നേതാവാണ് വരുന്നത്. അപ്പോ ഈ PV അൻവറിന്റെ വ്യക്തിപരമായിട്ടുള്ള അത്തരം വോട്ട് ഷെയറുകളൊന്നും ഇങ്ങോട്ട് കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അല്ലാതെ തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് അവിടെ ജയിക്കാൻ പറ്റുമെന്നുള്ളത് കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പുള്ളായിരുന്നു. പക്ഷേ ഇത് തദ്ദേശമാണ്. തദ്ദേശം വരുന്ന സമയത്ത് PV അൻവറിന്റേതായിട്ടുള്ള കുറേയധികം വോട്ടുകൾ അവിടെ ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ എന്നാലും ഒരു പബ്ലിക്കായിട്ട്
പ്രാദേശികമായി ജനങ്ങൾക്കിടയിൽ ഭയങ്കര അടിവേരുകളുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനും പൊതുപ്രവർത്തകനുമാണ് PV Anwar നിലമ്പൂരിൽ.
അതെ അതെ, കൃത്യമായിട്ടും ആ ഒരു അത്തരം വോട്ടുകളെ അതുകൂടെ ലക്ഷ്യം വെച്ച് ഒരു സഖ്യം ചേരലിന്റെ അപ്പുറത്തേക്കും PV അൻവറിനെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് UDFന്റെ ശ്രമങ്ങൾ എന്ന് പറയുന്നത്. ഈ PV അൻവറിന് സീറ്റ് കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സംശയം തന്നെയായിരിക്കും. സീറ്റ് കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും പോകില്ലായിരിക്കും.
അല്ല, ഇനിയിപ്പോ തദ്ദേശത്തിൽ ഇറങ്ങുന്ന മത്സരിക്കൂ? അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ തദ്ദേശത്തിലെങ്ങാനും മത്സരിച്ച് ഏതെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമോ?
ഒന്നാമത്തെ കാര്യം അതായിരിക്കും മലപ്പുറത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്ന് പറയുന്നത് ചിലപ്പോൾ PV അൻവറിന് തന്നെയായിരിക്കും. ഇതുവരെ PV Anwar അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പ്രതികരിച്ചിട്ടില്ല. ഈ ഒരു ഇലക്ഷനിലേക്ക് നിൽക്കുന്നുണ്ടോ, തദ്ദേശവും നിയമസഭയൊന്നും അതേ അയാൾ നിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു രീതിയിലേക്കുള്ള റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ പുള്ളിയുടെ പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല.
അതെ, അദ്ദേഹം ഇപ്പോൾ ഓഫ്ലൈനാണ്. അങ്ങനെ പ്രതികരണം കഴിഞ്ഞ 2 ദിവസം മുമ്പ് എന്തോ പ്രതികരണം നടത്തുന്നതല്ലാതെ ഇടയ്ക്ക് വെച്ച് ഗോവിന്ദസ്വാമി ജയില് ചാടിയതുമായി ബന്ധപ്പെട്ട് അവിടെ കൊണ്ടുചെന്ന് കുറേ മറ്റേ വലിയ പാട്ടയൊക്കെ വെച്ച് അതേപോലെ വലിയ ടംബ്ലറൊക്കെ വെച്ചിട്ട് അതിന്റെ മുകളിൽ കയറി നിന്ന് ഡെമോൺസ്ട്രേഷൻ കാണിച്ച് അതിനകത്തു നിന്നുള്ള ആരുടെയെങ്കിലും സഹായമില്ലാതെ അദ്ദേഹം ഇനി അവിടുന്ന് ചാടാൻ കഴിയില്ല, അപ്പം ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണെന്നുള്ള ലൈവ് ഡെമോൺസ്ട്രേഷനൊക്കെ കാണിച്ചു. അതാണ് അവസാനമായി എനിക്ക് തോന്നുന്നു PV Anwar വാർത്തകൾ ശ്രദ്ധ നേടുന്നത്. അതിനുശേഷം പല രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത്ര ശക്തമായ പ്രതികരണങ്ങളൊന്നും അത്രയും കേരളം ചർച്ച ചെയ്യുന്ന തക്ക വിധമുള്ള പ്രതികരണങ്ങളോ അല്ലെങ്കിൽ ആരോപണങ്ങളോ അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല.
അതെ, ഈ മലപ്പുറത്തു നിന്നുള്ള ഇലക്ഷന്റെ വാർത്തകളൊക്കെ വരുന്നത് സംബന്ധിച്ച് ഈ തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഈ ഒരു സംഘം ചേരൽ UDF-ഉമായിട്ട് ചേർന്ന് നിന്നിട്ട് അല്ലെങ്കിൽ UDF-ന്റെ ഒരു സഖ്യം ചേരൽ അവിടെ ഉണ്ടാകുമോ എന്നൊരു സംശയം നിലനിൽക്കുമ്പോഴും പക്ഷെ UDF അതിനോട് ഒരു പ്രതികരിച്ചിട്ടില്ല.
അപ്പോൾ
കാരണം അത്തരം ഒരു സഖ്യം ചേരലിലൂടെ വോട്ട് ഷെയർ കൂട്ടാനോ അല്ലെങ്കിൽ അവിടെ മലപ്പുറത്തെ പഞ്ചായത്തുകളാണെങ്കിലും നഗരസഭകളാണെങ്കിലും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് UDF ശ്രമിക്കുന്നില്ല എന്നാണ്. പക്ഷെ എന്നാലും നമ്മൾ എടുത്തു കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചിലയിടങ്ങളിൽ പ്രാദേശികമായി ചിലയിടങ്ങളിൽ തൃണമൂലും അതേപോലെ ജമാഅത്തെ ഇസ്ലാമിയും കൂട്ടുകെട്ടുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പൊന്മുണ്ടം പഞ്ചായത്തിന്റെ പറഞ്ഞില്ലേ,
അല്ല, ഇത് നേരത്തെ തന്നെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് UDF-നൊപ്പമാണ്, കോൺഗ്രസിനൊപ്പമാണ് തൃണമൂലും അതേപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടുകൾ വേണ്ട എന്നുള്ളൊരു നിലപാടൊന്നും അവരെടുത്തിട്ടില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി കൃത്യമായിട്ടുള്ള വോട്ടുകൾ അവർക്ക് മറിച്ച് നൽകുമെന്നുള്ളതിൻ്റെ കാര്യത്തിലും ഏകദേശം കോൺഗ്രസുമായിട്ട് ധാരണയായിട്ട്.
പക്ഷെ ഒരു പ്രത്യക്ഷത്തിൽ ഒരു സഖ്യം ചേരലിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെയാണ് മലപ്പുറത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അതേപോലെ കണ്ണൂര്. അപ്പൊ ഈ രണ്ട് ഭാഗങ്ങളിലെ ആണെങ്കിലും നഗരസഭകളിൽ കോൺഗ്രസിന് അത്യാവശ്യം പിടിമുറുക്കമുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യം കോൺഗ്രസ് അനുകൂലമാണ് നഗരസഭകൾ. പക്ഷെ പഞ്ചായത്ത് തലങ്ങളും വാർഡ് തലങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോഴും CPM-ന് തന്നെയാണ് അവിടെ മിക്ക സ്ഥലങ്ങളിലും ആ ഒരു വോട്ട് ഷെയർ കൂടുതലാണെങ്കിലും അവരുടെ ഒരു പിടിമുറുക്കത്തിൽ തന്നെയാണ് മിക്ക പഞ്ചായത്തുകളും വാർഡുകളും. അപ്പൊ
പക്ഷെ കണ്ണൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത് അതായത് പിണറായി വിജയന്റെയും ജയരാജ് സഖ്യത്തിന്റെയും അതേപോലെ ശൈലജ ടീച്ചറിന്റെ വലിയ വലിയ CPM നേതാക്കന്മാരൊക്കെയുള്ള കണ്ണൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് ഓർക്കണം.
അതെ, നഗരസഭകളിൽ അതിനാണ് ഞാൻ പറഞ്ഞത്. കണ്ണൂരാണെങ്കിലും മലപ്പുറം ആണെങ്കിലും മിക്ക നഗരസഭകളൊക്കെ എടുക്കുന്ന സമയത്ത് കോൺഗ്രസിന് നല്ല രീതിയിൽ ഉള്ള ഒരു അവിടെ ഒരു പ്രാതിനിധ്യം ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും തദ്ദേശം വരുന്ന സമയത്ത് നഗരസഭകളുടെ അപ്പുറത്തേക്കും വോട്ട് ഷെയർ ഇവർക്ക് കൂട്ടിയേ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനു മുമ്പുണ്ടായിരുന്ന അതേ ആ ഒരു സമയത്തും ഇതേപോലെ പഞ്ചായത്ത് തലങ്ങളിലും വാർഡ് തലങ്ങളിലും CPM-ന് ഉണ്ടായിരുന്ന ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടല്ലോ, അത് മറികടന്നുകൊണ്ട് കോൺഗ്രസിന് അവിടെ മുന്നേറാൻ സാധിച്ചത് കൊണ്ടായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരണത്തിലേറിയത്. അപ്പൊ അതേപോലെ തന്നെ വീണ്ടും അതേപോലെ കോൺഗ്രസിന് അവിടെ ഒരു പ്രാധാന്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ അവിടുത്തെ ഒരു ഇലക്ഷന്റെ ആ ഒരു രീതി പ്രകാരം മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്തെ കാര്യം നമുക്കറിയാം, ജോസഫ് സഖ്യത്തിന്റെ ഒരു വിമത നീക്കം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു വലിയ പ്രചാരണവും അവിടെ ഒരു ഓളങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോ ഇങ്ങ് മലപ്പുറം മലബാർ ഏരിയ എടുക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ പണ്ടുണ്ടായിരുന്ന
അല്ല, ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇനിയിപ്പോ PV ANWAR UDF-ന്റെ ഭാഗമായി UDF-ന്റെ സ്ഥാനാർത്ഥിയായിട്ട് അങ്ങനെ നിലമ്പൂർ മത്സരിക്കുമോ?
കാരണം PV അൻവറിന്റെ പ്രതികരണത്തിന് വേണ്ടിയിട്ടാണ് വീണ്ടും മാധ്യമങ്ങൾ കാത്തിരിക്കുന്നത്. ഈ നിലമ്പൂർ ഇലക്ഷൻ ഇല്ല, പുള്ളി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
ഇത്തരം വാർത്തകളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല അദ്ദേഹം.
കാരണം നിലമ്പൂരിന്റെ ആ ഒരു ഇലക്ഷൻ അതിനുശേഷം പിന്നീട് ഈ ഭരണപരമായിട്ട് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് പുള്ളി നിയമസഭയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് കുറേയധികം കാര്യങ്ങൾ രാഷ്ട്രീയപരമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സീറ്റ് ചോദിക്കുമെന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു സീറ്റിൽ മത്സരിക്കുമെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും ഈ നിയമസഭ മുന്നിൽ കണ്ടുകൊണ്ട് എന്തൊക്കെയോ കരുനീക്കങ്ങൾ അൻവർ എടുക്കുന്നുണ്ട്, അൻവറിന്റെ ഭാഗത്തു നിന്നും മലപ്പുറത്ത് നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പൊ ഇത്തരം ചർച്ചകൾ മുന്നോട്ട് വരുന്നത്. കാരണം സ്ഥാനാർത്ഥി നിർണയം ഇതുവരെ നടന്നിട്ടില്ല, പൂർത്തിയായിട്ടില്ല.
അതെ, പൂർത്തിയായിട്ടില്ല.
അപ്പോ ആ ഒരു നിർണയവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഘടക കക്ഷികളെ കൂടെ അംഗീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരെ കൂടെ നോക്കി കണ്ടുകൊണ്ട് മാത്രമേ UDF ആണെങ്കിലും ബാക്കി സ്ഥാനാർത്ഥികളാണെങ്കിലും.
അല്ല, ഈ കോഴിക്കോട് മലപ്പുറം ജില്ലകളിൽ ഇപ്പോൾ ഈ RMPയുമായി ബന്ധപ്പെട്ടും അതേപോലെ പല സീറ്റുകളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങളൊക്കെ രൂക്ഷമായി. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിൽ തന്നെ DCC ഓഫീസിൽ അടി നടന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു.
അതെ,
അതിനുശേഷം DCC president പുള്ളിക്കാരൻ വന്നിട്ട് അത്തരത്തിൽ അടി നടന്നിട്ടില്ല എന്ന് മാധ്യമങ്ങളോടൊക്കെ പറയുക. ഈ സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ എന്താണ് വാക്പോരുകളും തല്ലൊക്കെ നടന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ VD Satheesan, അതായത് പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം സമ്മതിക്കുമോ? ഈ നേരത്തെ ഘട്ടത്തിൽ തന്നെ എപ്പോഴും PV അൻവറിനെ വേണ്ട, PV അൻവറിനെ മുന്നിലെടുക്കാൻ അത്തരത്തിൽ തീരുമാനം
അത് ശരിയാ. അല്ല, PV അൻവറിന്റെ ഒരു സപ്പോർട്ട് UDFന് ആവശ്യമില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്.
അത് നിലമ്പൂരിൽ തെളിയിച്ചതുമാണ്.
അല്ല, നിലമ്പൂരിന്റെ ഇലക്ഷൻ വേറെയായിരുന്നു. പക്ഷെ ഇപ്പൊ വരാൻ പോകുന്ന തദ്ദേശമാണ്. ഈ തദ്ദേശത്തിന്റെ പെർഫോമൻസ് അനുസരിച്ച് തന്നെയായിരിക്കും നിയമസഭയിൽ മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അന്ന് കാണിച്ച ഒരു ധൈര്യം VD Satheesan ഇപ്പൊ കാണിക്കുമോ എന്നുള്ളതാണ് നമുക്ക് എടുത്ത് കാണേണ്ടത്.
അങ്ങനല്ല, ഈ UDFനെ സംബന്ധിച്ച് നമ്മുടെ PV അൻവറിനേക്കാളും നിർണായക ശക്തിയായിട്ട് നിൽക്കുന്ന ലീഗ് അവിടെയുണ്ട്. ലീഗുള്ളപ്പോൾ UDFന് എന്തുകൊണ്ട് പേടിക്കണം എന്നുള്ളതാണ് മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പേടിക്കേണ്ടാത്തൊരു അവസ്ഥയുണ്ട്. അപ്പൊ ഈ സതീശന് അതിലൊരു നിലപാടെടുക്കുമോ, അല്ലെങ്കിൽ KPCC?
ഈ PV അൻവറിനെ താങ്ങുമോ തള്ളുമോ എന്നാണ് നമുക്ക് കാണേണ്ടത്. അതിന്റെ ഒരു പരസ്യമായിട്ടുള്ള പ്രഖ്യാപനമൊന്നും നടന്നിട്ടില്ല. ഇപ്പൊ ഈ ഒരു വാർത്ത മലപ്പുറത്ത് പൊട്ടി പുറപ്പെട്ടിട്ടേ ഉള്ളൂ. PV അൻവറിന്റെ രാഷ്ട്രീയ പ്രവേശനം എന്തായിരിക്കാം, ഇനി UDF നമ്മുടെ PV അൻവറിനെ താങ്ങുമോ തള്ളുമോ എന്നാണ് നമുക്ക് നോക്കി കാണേണ്ടത്.